ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ള എല്ലാ പ്ലാന്റുകളുടെയും റേറ്റും വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾക്കൊക്കെ വേണ്ടി ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് എപ്പോഴത്തെ പോലെ തന്നെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് ഇന്ന് നമുക്ക് സെയിലിനുള്ളത് നോക്കാം അല്ലേ. ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഈ ഒരു പ്ലാന്റാണ്. ഇത് വരുന്നത് മുപ്പത് രൂപയായിരിക്കും കേട്ടോ. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്, മുപ്പത് രൂപ. അടുത്ത നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ പ്ലാന്റ് വരുന്നത് പതിനഞ്ച് രൂപയായിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ തന്നെയാണ്. വാട്സപ്പ് മെസ്സേജിൻ്റെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ വാട്ടർ പോപ്പിയാണ് കേട്ടോ. വാട്ടർ പോപ്പിക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയായിരിക്കും വാട്ടർ പോപ്പിയുടെ റേറ്റ്. ഒരു കെയറും കൂടാതെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത നമ്മുടെ അലോവേര പതിനഞ്ച് രൂപയായിരിക്കും അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്ന അഞ്ച് കളർ അച്ചിമിനാസ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് കളറിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അഞ്ച് കളറ് ഒരെണ്ണത്തിന് മുപ്പത്തി അഞ്ച് രൂപയായിരിക്കും ഇതിനെല്ലാം നമുക്ക് വരുന്നത്. ഇതിനെല്ലാം വരുന്നത് ഇരുപത് രൂപയായിരിക്കും. ഫോട്ടോ ഇത്തിരി വലുതാക്കി ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അടീനിയത്തിൻ്റെ കളർ അറിയില്ലാത്ത കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ ഇരുപത് രൂപയായിരിക്കും ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് വരുന്ന പത്ത് രൂപയാണ്. നമുക്ക് പത്ത് രൂപയ്ക്കാണ് പ്ലാന്റ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും വരുന്നത് പത്ത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നെക്സ്റ്റ് പ്ലാന്റിനും പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടീനിയത്തിൻ്റെ പ്ലാന്റുകളൊക്കെ നമുക്ക് കുറച്ചധികം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫേൺ വരുന്നത് പതിനഞ്ച് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം നല്ല ഈസി ആയിട്ട് കെയർ ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അച്ചിമിനാസൊക്കെ ആണെങ്കിൽ ഇത്തവണ മേടിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ നമുക്ക് ഇപ്പം നടുന്നതിൻ്റെ ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടി തൈകളായിട്ട് നമുക്ക് ആ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്കിഷ്ടം പോലെ തൈകളും കിട്ടും. അപ്പം ഈ ഒരു പ്ലാന്റുകളെല്ലാം അവൈലബിൾ ആണ്. ഇത് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഏതൊക്കെ പ്ലാന്റാണെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് താഴെയുള്ള വീഡിയോ മാത്രമാണ് വരുന്നത്. അച്ചിമിനാസ് കണ്ടു. ഇത് നമ്മുടെ എപ്പേഷ്യ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വെള്ളക്കൊന്ന അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അതൊക്കെ നമ്മുടെ വീട്ടിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു പ്ലാന്റാണ് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം അതിൻ്റെ പൂ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു ഫുൾ സൗന്ദര്യം അതിൽ വരും.